ഞങ്ങൾ ഷാഫി പറമ്പിലെ തടഞ്ഞതിന് ഞങ്ങൾ ടൗണിലൂടെയാണ് പ്രകടനം നടത്തുക. അവിടെ ഡിവൈഎഫ്ഐക്കാർക്കെതിരെയാണ് പ്രകടനം നടത്തുക. പക്ഷേ നിങ്ങൾ പോലീസുകാർ പോലീസുകാരാവാതെ ഇവിടെ എന്തിനാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം. എന്തിനാണ് ദുൽഫിക്കറിനെ അടിച്ചത്? എന്തിനാണ് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ കീ ഊരി നിങ്ങൾ എടുത്തത്? എന്താണ് പ്രകോപനം? എന്ത് പ്രകോപനമായിരുന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ? സി ഐ ഉണ്ടല്ലോ ഇവിടെ, സി ഐ ഉണ്ടല്ലോ, എസ് ഐ ഉണ്ടല്ലോ, പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ? എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ആക്രമിച്ചത് നിങ്ങൾ? എന്തടിസ്ഥാനത്തിൽ? ആര് പറഞ്ഞിട്ട്? ആരുടെ നിർദ്ദേശത്തിന്? പിണറായി വിജയന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? സി പി എമ്മുകാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ അടിച്ചത്? അത് ഞങ്ങൾക്കറിയണം. അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്. എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ. എന്താണ് കാരണം എന്നുള്ളത് ഞങ്ങൾക്കറിയണം. എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ. ഞങ്ങൾ ഇവിടെ ഇരിക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രജാപ്രകടന സിന്ദാബാദ്! പ്രജാപ്രകടന സിന്ദാബാദ്! വടകര നാടിന്റെ എംപിയെ, ഷാഫി പറമ്പിൽ എംപിയെ, തെരുവിൽ തടഞ്ഞൊരു തമ്മാടികളെ, കൂട്ടു നിൽക്കും പോലീസേ, കൂട്ടു നിൽക്കും പോലീസേ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ, പോലീസ് ഇവിടെ പോലീസായോ? നിയമം ഞങ്ങൾ പാലിക്കും. പോലീസ് ഇവിടെ സി പി എം ആയാൽ ഓ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ.
തുടർച്ചയായി രണ്ട് ദിവസമായി നമ്മുടെ ബഹുമാനപ്പെട്ട എം പിയെ വടകര വെച്ച് തടയുകയാണ് പരിപാടി വന്നപ്പോൾ ഡിവൈഎഫ്ഐയുടെ ക്രിമിനൽ സംഘം. ഈ ആദ്യത്തെ ദിവസം തീർച്ചയായിട്ടും നമ്മളത് കണ്ടു. അത് പോലീസ് അതിനെതിരെ ആക്ഷൻ എടുക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഇന്ന് നമ്മുടെ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ അതേ ക്രിമിനൽ സംഘം തന്നെയാണ് തുടർച്ചയായി രണ്ടാമത് ദിവസവും ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്രിമിനൽ സംഘത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം. ആ ക്രിമിനൽ സംഘം തന്നെയാണ് ഇന്ന് വീണ്ടും വൈകുന്നേരം ദുൽഫിക്കെതിരെ വടകര ടൗണിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയത്. അപ്പം ഈ സംഘത്തിനെതിരെ കർശനമായ നടപടി ഉണ്ടാകണമെന്നുള്ളതായിരുന്നു നമ്മുടെ ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, ദുൽഫിക്കറെ തടഞ്ഞു നിർത്തി വണ്ടി ചാവി വലിച്ചൂരി അത് ക്രിമിനലുകൾക്ക് അടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതിനെതിരെയും കൂടിയാണ് നമ്മൾ ഇന്ന് ഈ രണ്ട് വിഷയം ഉന്നയിച്ചാണ് നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അപ്പോൾ ആദ്യം എസ് പിയും ഡിവൈഎസ്പിയും ഡിവൈഎസ്പി ചാർജുള്ള ഒരാളാണ്, അതുപോലെ തന്നെ സി ഐയും നമ്മളോട് സംസാരിച്ചു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ആ ഉറപ്പ് ഞങ്ങൾക്ക് ആവശ്യമില്ല. കാരണം സി ഐയുടെ ഉറപ്പ് കൃത്യമായി സി ഐ പറഞ്ഞു ഞങ്ങൾ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കത് പോരാ, എസ് പിയുടെയോ ഡിവൈഎസ്പിയുടെയോ ഉറപ്പ് വേണം എന്ന് തന്നെ ഇവിടെ വരണം, അല്ലെങ്കിൽ ആ ഉറപ്പ് വേണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ട് എസ് പി സ്ഥലത്തില്ല. പക്ഷേ എസ് പി വിളിച്ചു.
എസ് പി വിളിച്ചിട്ട് പറഞ്ഞു, വളരെ കൃത്യമായി ഈ കാര്യത്തിൽ പരിശോധന നടക്കുമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നും എസ് പിയുടെ ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പിന്റെയും കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ തൽക്കാലം ഇവിടുന്ന് പിരിയാൻ വേണ്ടി തീരുമാനിച്ചത്. വീണ്ടും ഇതേപോലെ അക്രമങ്ങൾ ഉണ്ടായിട്ടാൽ നമുക്ക് വീണ്ടും ഈ സ്റ്റേഷനിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഇവിടുത്തെ പോലീസുകാർ ഉണ്ടാക്കരുത് എന്നതാണ് നമുക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ വടകരയെ കൊണ്ടുപോകണം. നമ്മൾ ഡിവൈഎഫ്ഐയുടെ ക്രിമിനൽ സംഘം ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പക്ഷേ അതിന് മുഴുവൻ പോലീസിന്റെ കൂടി ഒത്താശ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലേക്ക് വടകരയെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി എന്തടിസ്ഥാനത്തിലാണ് ഷാഫി പറമ്പിനെ ഇവിടെ ഷാഫി പറമ്പിലിനെ ഇവിടെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളത് ഇവർ വ്യക്തമാക്കണം. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? എന്തിനാണ് ഒരു പൊതുപ്രവർത്തനം ഇതുപോലെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? അങ്ങനെ ഇനിയും തടയാനാണ് ഡിവൈഎഫ്ഐക്കാരുടെ ഭാവമെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അതിൻ്റെതായ രൂപത്തിൽ തന്നെ പ്രതിരോധിക്കാൻ നമുക്കറിയാം. ആ പ്രതിരോധം നമ്മൾ തീർക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിഷയത്തിൽ നമുക്ക് എസ് പിയുടെ ഉറപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം നമുക്ക് ഇവിടുന്ന് പിരിയാം.